ഹായ്, എൻ്റെ പേര് ഷീല. എൻ്റെ ചാനലായ perumpalli gardenലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പോൾ സെയിലിനായിട്ടുള്ള കുറച്ച് പ്ലാന്റുകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇത് ഈ കാണുന്ന ഒരു ഫയർ പ്ലാന്റാണ്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. വലിയ സൈസുള്ള പ്ലാന്റാണ്, നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റും ഉണ്ട്. ചെറിയ പ്ലാന്റ് 50 രൂപയാണ്. അപ്പോൾ ഇതിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള വലിയ വലിയ സൈസുള്ള ഒരു പ്ലാന്റാണിത്. ഇത് ഈ കാണുന്ന ബിഗോണിയ പ്ലാന്റ്. അപ്പോൾ ഇതിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്, 40 രൂപ. ഇതും ഒരു പെപ്രോമിയ പ്ലാന്റാണ്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് 150 രൂപയാണ്. വലിയ സൈസുള്ള പ്ലാന്റാണ്. ഈ കാണുന്നത് ബ്ലാക്ക് CC പ്ലാന്റാണ്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് 150 രൂപയാണ്. ഇത് ഈ കാണുന്ന സാൻസവേരിയ പ്ലാന്റ്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. നല്ല നല്ല പ്ലാന്റാണ്. ഇത് ഈ കാണുന്ന ഫിലോഡെൻഡ്രൻ സനാഡോ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. ഇതൊക്കെ നല്ല വെറൈറ്റി പ്ലാന്റുകളാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നല്ല ലീഫൊക്കെ നല്ല അടിപൊളി പ്ലാന്റാണ്. അതിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. ദാ ഈ കാണുന്നത് ഒരു പെപ്രോമിയ പ്ലാന്റാണ്. നല്ല ഒരു പുഷി പോട്ടാണ്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ദാ ഇത് ഒരു ലീഫി പ്ലാന്റാണ്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് 25 രൂപയാണ്. ദാ ഈ കാണുന്ന അത് ഒരു പെപ്രോമിയ പ്ലാന്റാണ്. അതിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. ഇത് ഈ കാണുന്ന aglonema പ്ലാന്റ്, ഇതിന് റേറ്റ് വരുന്നത് 300 രൂപയാണ്. നല്ല വലിയ ലീഫൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇത് ഞാൻ 400 രൂപയ്ക്കൊക്കെ കൊടുക്കുന്ന പ്ലാന്റാണ്. അതിൻ്റെ ചെറിയൊരു പ്ലാന്റാണ്. അതിന് 300 രൂപയാണ്. ഈ കാണുന്ന ഒരു ഫിലോഡെൻഡ്രൻ പ്ലാന്റാണ്. അതിന് റേറ്റ് വരുന്നത് 25 രൂപയാണ്. റേറ്റ് വരുന്നത് 25 രൂപയാണ്. അപ്പോൾ ഈ കാണുന്നത് ബ്ലാക്ക് സിങ്കോണിയമാണ്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. നല്ല വലിയ പ്ലാന്റാണ്. അതിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. അപ്പോൾ ഈ കാണുന്ന aglonema പ്ലാന്റിനും 300 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല പ്ലാന്റാണ്. ഈ കാണുന്ന പിങ്ക് ഡാൽമേഷൻ എന്ന ഒരു aglonema പ്ലാന്റാണ്. അതിന് റേറ്റ് വരുന്നത് 350 രൂപയാണ്. ഈ കാണുന്നത് ബോക്സർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു aglonema പ്ലാന്റാണ്. അതിന് റേറ്റ് വരുന്നത് 200 രൂപയാണ്. അപ്പോൾ ഈ കാണുന്നത് ഒരു സിങ്കോണിയം പ്ലാന്റാണ്. സിങ്കോണിയത്തിൻ്റെ നല്ല വെറൈറ്റിയാണ്. 2-3 കളറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. ബ്ലാക്ക്, നല്ല പിങ്ക്, ഗ്രീന്, ക്രീം ഒക്കെ ചേർന്നിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റാണ്. അതിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നമുക്കിതുപോലെ പുഷിയായിട്ട് വളർത്തിയെടുക്കാം, അതല്ലെങ്കിൽ പടർത്തി വിടാം. അങ്ങനെയൊക്കെ ഉള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ള സെയിലിനായിട്ടുള്ള പ്ലാന്റുകൾ. വീഡിയോ എടുക്കുന്നതും അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു സെയിൽ വീഡിയോ ചെയ്യുമ്പോൾ വീഡിയോ എടുക്കാനും അതുപോലെ തന്നെ പ്ലാന്റുകളൊക്കെ എടുത്ത് കാണിക്കാനും എടുത്ത് നിങ്ങളെ കാണിക്കാനായിട്ട് എന്നെക്കൊണ്ട് കഴിയാത്തത് കൊണ്ടാണ് ഞാൻ പ്ലാന്റ് ഇരിക്കുന്ന സ്ഥലത്ത് വെച്ച് തന്നെ അതിൻ്റെ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെപ്പോഴും പ്ലാന്റുകൾ വാങ്ങുമ്പോൾ നല്ല ലീഫ്, അതുപോലെ നല്ല റൂട്ട്, ഒരു ലീഫൊക്കെ വന്ന് രണ്ട് ലീഫൊക്കെ വന്നിട്ടുള്ള ചെറിയ പ്ലാന്റുകൾ വാങ്ങി വയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്. നല്ലൊരു ഗാർഡൻ സെറ്റ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പ്ലാന്റുകൾ സെലക്ട് ചെയ്യുമ്പോൾ നല്ല ഹെൽത്തി പ്ലാന്റ് നോക്കി നമ്മൾ സെലക്ട് ചെയ്യേണ്ടതാണ്, ചെയ്യണം. അപ്പോൾ ഞാൻ എൻ്റെ പ്ലാന്റുകളെല്ലാം ഞാൻ ചെയ്തെടുക്കുന്ന പ്ലാന്റുകളാണ്. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം.